ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് നല്ല ജ്യൂസി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മധുര പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. പാൽ കേക്കാണ് ഇത്. നമുക്ക് എളുപ്പത്തിൽ എപ്പം വേണമെങ്കിലും sweet കഴിക്കാൻ തോന്നിയാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനായി റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഇതിലേക്ക് ഇനി പ്രത്യേകമായിട്ട് ഒന്നും വേണ്ടി വരില്ല. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ആ പഞ്ചസാര അലിയുന്നവരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നെയ്യാണുള്ളതെങ്കിൽ അത് ചേർത്താലും മതിയാവും. 2-ഓ 3-ഓ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഞാൻ ഏലക്കാ പൊടിയാണ് ചേർക്കുന്നത്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ഇപ്പോൾ ബട്ടർ ആയതുകൊണ്ട് അത് മിക്സ് ആയിട്ടില്ലും പ്രശ്നമൊന്നുമില്ല. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. സോൾട്ടഡ് ബട്ടറാണ് ഞാൻ ചേർത്തത്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. ഇപ്പോൾ അൺസോൾട്ടഡ് ആണ് നിങ്ങൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ ഒരു 2 നുള്ളു ഉപ്പും കൂടെ ചേർക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പാൽപ്പൊടി ഇല്ലെങ്കിൽ ഈ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പാൽ യൂസ് ചെയ്താലും മതി കേട്ടോ. പാൽപ്പൊടി ഇല്ലെങ്കിൽ ഒഴിവാക്കാം, പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആട്ടപ്പൊടിയാണ്. ഗോതമ്പ് പൊടി 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കുമ്പോൾ എനിക്ക് ആക്ച്വലി ഈ മുട്ടയുടെ ഈ മിക്സ് മാത്രം ആവശ്യം വന്നുള്ളൂ. എക്സ്ട്രാ എന്ന് പറയാനായിട്ട് 1 ടീസ്പൂൺ വെള്ളം ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അത് മാത്രം, അതിൽ കൂടുതലൊന്നും വേണ്ടി വന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ചിലപ്പോൾ മുട്ടയുടെ വലിപ്പം അനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ആ മുട്ടയുടെ ആ ജലാംശം കൊണ്ട് തന്നെ മതിയാവും. അതുകൊണ്ട് വെള്ളം ശ്രദ്ധിച്ച് ചേർക്കുക. ഇങ്ങനെ ഡോ തയ്യാറാക്കി ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലയിപ്പിച്ചെടുക്കുക. ഈ പഞ്ചസാര ഈ വെള്ളം ഒന്ന് തിളച്ച് പഞ്ചസാര മുഴുവനായിട്ട് ഇതിൽ അലിഞ്ഞാൽ മാത്രം മതിയാവും. അല്ലാതെ ഒരു നൂൽ പരുവമൊന്നും വേണ്ട കേട്ടോ. അതിലേക്കും ഞാനൊരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഇത് നന്നായിട്ട് പരത്തി അതിൻ്റെ ഷേപ്പിലെടുക്കാം. അപ്പോൾ അത് കൗണ്ടർ ടേപ്പിലോ ഒരു ചപ്പാത്തി പലകയിലോ വെച്ച് ഒന്ന് അല്പം കനത്തിൽ പരത്തിയെടുക്കുക. ഞാനിതിപ്പോൾ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് എടുക്കുന്നത്. കാരണം നമ്മൾക്ക് ഇങ്ങനെ പീസസ് മുറിച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഏത് ഷേപ്പിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ പരത്തിയതിന് ശേഷം ഒരേ കനത്തിലായിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്കിത് പീസസായിട്ട് മുറിച്ചെടുക്കാം. അല്പം കനം ഉണ്ടാവാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഒത്തിരി അങ്ങ് തിന്നായി പോവരുത്. എനിക്ക് പനിയാണ് കേട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ.
ഇത് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. നമ്മൾ ഈ ബട്ടറോ നെയ്യോ എണ്ണയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇത് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. നമുക്കിത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ അത്യാവശ്യം ഒരേ കനത്തിൽ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു കത്തി കൊണ്ട് ഇതിൽ നിന്ന് പീസസ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ സൈഡൊന്നും അത്ര ഭംഗിയായിട്ട് വന്നില്ലെങ്കിൽ അത് നമുക്ക് മുറിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്സിൽ മുറിച്ചെടുക്കാം. ഞാനിപ്പം റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. സ്ക്വയറായിട്ടോ അല്ലെങ്കിൽ ഇതിങ്ങനെ ചെറിയ ഉരുളകളായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അതെങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്തിരി ഭംഗിയായിട്ട് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ സൈഡൊക്കെ നമ്മൾ ഈ പാൽ കേക്ക് ഇരിക്കുന്ന പോലെ തന്നെ ഒന്ന് ഷേപ്പ് ഒന്ന് ശരിയാക്കി കൊടുക്കുക കേട്ടോ. സൈഡൊക്കെ ഫിംഗർ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇത് മുഴുവൻ തയ്യാറാക്കി എടുക്കണം. ഇതുണ്ടല്ലേ, ഇത്രയും കനമുള്ള അത്യാവശ്യം നീളമുള്ള കഷ്ണങ്ങളാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് വറുത്തെടുക്കേണ്ടതാണ്, അതുകൊണ്ട് ഏത് ഷേപ്പിലിരുന്നാലാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാക്കുക. ഇതിപ്പോൾ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിത് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു പാത്രത്തിലായി എണ്ണ ചൂടാകാൻ വെക്കാം. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടായാൽ മതിയാവും. അതിലേക്ക് നമുക്കിതിട്ടിട്ട് ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. തീ ഒത്തിരി കൂട്ടി വെക്കുകയാണെങ്കിൽ ഇതിൽ പഞ്ചസാരയും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഉള്ളിൽ വേവുകയും ചെയ്യത്തില്ല. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. അതുകൊണ്ട് എണ്ണയുടെ ചൂടാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധ വേണ്ടത് അതിനാണ്. ഇപ്പോൾ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് ഇതെല്ലാം നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ചൊരു ഉരുളയാക്കിയിട്ട് ഒന്നുകൂടെ പരത്തി ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ സമയം കൊണ്ട് നമ്മുടെ ഷുഗർ സിറപ്പ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അത് ചൂടോടെ വേണം റെഡിയായിരിക്കാൻ കേട്ടോ. നമുക്കിപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ചൂട് ഷുഗർ സിറപ്പിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. അന്നേരമാണ് ഇത് ഇതിൽ നന്നായിട്ട് ആ ഷുഗർ സിറപ്പ് സോക്ക് ചെയ്ത് നമുക്ക് കിട്ടത്തുള്ളൂ. ഉള്ളിലേക്ക് വരെ ആ മധുരം ചെന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ചൂടോടെ തന്നെ കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചൂട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡിലും ഒന്ന് പറ്റുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബാക്കി മുഴുവൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടില്ലേ, ഇതാണ് കനം കേട്ടോ. നമുക്കിനി അടുത്ത ബാച്ചും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഒരു 3-4 എണ്ണമൊക്കെ ഒരുമിച്ച് നമുക്കിട്ട് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, തീ ഒത്തിരി കൂടരുത്, കരിഞ്ഞു പോകരുത്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, നമുക്ക് വലിയ പാടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇനി മൂന്നോ നാലോ കൊണ്ടേ മിച്ചമുള്ളൂ. അതുകൂടി ഇട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഇത് മുഴുവനായിട്ട് ഇത് ഞാനൊരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റെങ്കിലും ഇടണം, എങ്കിലേ ഉള്ളൂ നന്നായിട്ട് മധുരം കിട്ടത്തുള്ളൂ. ഒരു മണിക്കൂറൊക്കെ ഇടുകയാണെങ്കിൽ നല്ല സോക്കായിട്ട് കിട്ടും. ഇത് നമ്മൾ ഗുലാബ് ജാമുനൊക്കെ കഴിക്കുന്ന പോലെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് gulab jamun കഴിക്കുകയാണെന്ന് തന്നെ തോന്നും. നന്നായിട്ട് സോക്ക് ചെയ്യുകയാണെങ്കിൽ, നന്നായിട്ട് സോക്കായി നല്ല സോഫ്റ്റ് ആവുകയാണെങ്കിൽ ഗുലാബ് ജാമുൻ്റെ അതേ ടെക്സ്ചറും കഴിക്കുമ്പോഴും ഇത് നമ്മൾ ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണേ തോന്നില്ല. ഇപ്പം നമ്മുടെ ഈ പാൽ കേക്കുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്ലോസി ആയിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റും നല്ല മണമാണ് കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ.
ഈ ഏലക്കയുടെ മണമൊക്കെ ആയിട്ട് നല്ല നാടൻ ഒരു നല്ലൊരു മധുരമാണ്. വല്ലപ്പോഴും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.